അല്ലല്ല, ഇത് വിദേശ ഇമ്പോർട്ടഡ് ആണ്.
ഇമ്പോർട്ട് അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ.
അമ്മ എടുക്കാൻ പറയുന്നു.
ആ എടുത്തിട്ടുണ്ട്.
നല്ല മസാജ്. ഒന്നും കുഴപ്പമില്ലല്ലോ.
ഇല്ല ഇല്ല
Hello guys, welcome back to your channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ വീഡിയോ അല്ല, നിങ്ങൾ രണ്ട് ദിവസമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ വയനാട് വ്ളോഗിന്റെ ഒരു പാർട്ടിന്റെ ഭാഗമായിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് റിട്ടേൺ അടിച്ചുകൊണ്ടിരിക്കുകയാണ് വയനാട്. നമ്മളിപ്പോൾ ഇന്ന് കുറച്ച് അവിടെ ഒരു മറ്റേ എന്തിട്ടായിരുന്നു ആ വണ്ടിയുടെ സ്ഥലം, ആ കാറൊക്കെ പാച്ചു കാർ ഓടിച്ചത്, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് വന്നു.
പാച്ചു കാർ ഓടിച്ചല്ലേ? ആ
അത് കഴിഞ്ഞ് വന്നപ്പോ കയറാന്ന് പറഞ്ഞു.
അത് കഴിഞ്ഞ് പാച്ചുവിന് വൈത്തിരി പാർക്കിൽ കയറണം എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ അവിടെ ഞങ്ങൾ കയറിയില്ല, അവിടെ റിട്ടേൺ പോന്നു.
അവിടെ
വരുന്ന വഴിക്ക് ഇന്നലെ തൊട്ടുള്ള പറയണത് അവിടെ എവിടെയോ ഒരു പക്ഷികളെയൊക്കെ കൈമിരുത്തി ഫോട്ടോ എടുക്കണം, വീഡിയോ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഒരു മ്യൂസിയം ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇന്നലെ തൊട്ട് പറഞ്ഞു തുടങ്ങിയതാ.
ഞാൻ കുറച്ച് വീഡിയോസിൽ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് എവിടെയാണെന്ന് എന്താണെന്ന് എനിക്ക് അറിയില്ല. ഇത് തന്നെയാണെന്ന് എനിക്കൊരു ഉറപ്പുണ്ടായിരുന്നില്ല. വരുന്ന വഴിയിലൊരു ഫ്ലെക്സ് ബോർഡും കണ്ടു. അപ്പൊ ഇന്നലെ തൊട്ട് ഞാൻ പറയുന്നതാ പോണത്, പക്ഷെ ഇവർക്കൊന്നും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല പോണമെന്നുള്ളത്.
ഇന്നലെ ഞങ്ങൾ സൂചിപ്പാറ പോയി, എന്നിട്ട് അവിടെ തപ്പിയപ്പോ അവിടെ ഇല്ല.
ആ അവിടെ ഇല്ല. അപ്പൊ
ഇപ്പൊ ഞങ്ങൾ നിൽക്കണ സ്പോട്ട് വൈത്തിരിയാണ്. വൈത്തിരിയുടെ എത്തി.
വൈത്തിരി ഫാമില്, ഇത് സത്യം പറഞ്ഞാൽ ഞങ്ങളിത് ഫാമിൽ കയറിയതിന് ശേഷമാണ്, വന്നതിന് ശേഷമാണ് ഇൻട്രോ എടുക്കുന്നത്.
വൈത്തിരി
എന്റെ പൊന്നു മക്കളെ, നിങ്ങൾ വയനാട്ടിൽ വരുന്നുണ്ടെങ്കിൽ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ല.
ഒരു വട്ടെങ്കിലും ഇവിടെ കയറണം. കയറി കഴിഞ്ഞാൽ നിങ്ങൾ വീട് വീട് വരുമ്പോ കയറും. അതാണ് ഇവിടെ പ്രത്യേകത.
ഫസ്റ്റ് തന്നെ പറയാം, എൻട്രി ഫീസ് വെറും ഇരുന്നൂറ് രൂപയുള്ളൂ.
അതെ,
എൻട്രി ഫീസ് ഇരുന്നൂറ് രൂപയ്ക്ക് ഇത്രയും അടിപൊളിയായിട്ടുള്ള ഒരു ഒരു പെറ്റ് ഫാം നിങ്ങൾക്ക് വേറെ കേരളത്തിലുണ്ടോ എന്ന് എനിക്കറിയില്ല.
നമ്മുടെ വീഡിയോയിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നിങ്ങൾ ഇരുന്നൂറ് രൂപ കൂടെ കൊടുത്തിട്ട് കയറുമ്പോഴുള്ള നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഗുണങ്ങളും ആ എക്സ്പ്ലോർ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്.
അപ്പൊ നമ്മൾ ഇന്നത്തെ ഇന്നതേ ഭയങ്കര ഹാപ്പിയാണ് ഈ വയനാട് വന്നതിൽ ഏറ്റവും അടിപൊളിയായിട്ടുള്ളൊരു ഇന്നാണ്.
ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ഹാപ്പി ആയത് ഇന്നാണ്.
അപ്പൊ ഇതിന്റെ വീഡിയോസൊക്കെ ഇതിൽ നമ്മൾ അപ്ലോഡ് ചെയ്യാം. അല്ല,
അല്ല, ബാക്കിയുള്ള ദിവസം ഹാപ്പി അല്ല എന്നല്ല പറഞ്ഞ, പക്ഷെ ഇത് ഭയങ്കര കൂടുതൽ ഓവർ ഹാപ്പി.
ഓവർ ഹാപ്പിയാണ് ശരിക്കും. നമ്മൾ വേർത്തായി ഈ ഒരു ട്രിപ്പ്. അപ്പൊ നമ്മുടെ വീഡിയോസ് കാണാം, എന്നിട്ട് നിങ്ങൾ തന്നെ പറയാം വന്നിട്ടുള്ളവർ ഈ ഫാമിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ ആഡ് ചെയ്യാം.
കമന്റ് ചെയ്യുക.
ലൊക്കേഷൻ വരുന്നത് നമ്മുടെ വൈത്തിരി റോഡിൽ തന്നെയാണ്.
വൈത്തിരി.
അതിന് കറക്റ്റ് സ്പോട്ട് എന്ന് പറഞ്ഞാൽ ഓൾഡ് വൈത്തിരി വയനാട് എന്നാണ്.
അപ്പൊ നമ്മുടെ വീഡിയോ മിസ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് നിങ്ങൾ കാണണം കേട്ടാ.
ഫാമിലത്തെ കൂടുതൽ കൂടുതൽ വീഡിയോസും ഭയങ്കര ഹൈലൈറ്റ്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ആ
ആ സംഭവങ്ങളൊക്കെ കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് വീഡിയോ ഫുള്ളായിട്ട് കാണാം.
ഫുള്ളായിട്ട് കാണാം കേട്ടാ. അപ്പൊ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ സ്ഥലം ലൊക്കേഷനൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ സ്പോട്ട് എന്ന് പറഞ്ഞാൽ ഇതാണ് വൈത്തിരി ഫാം. ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ വരുന്നത്. ഇവിടെ വലിയൊരു പാർക്കിംഗ് ഉണ്ട്, ഫുൾ പാർക്കിംഗ് ആണ് ഇവിടെ. കുറേ വണ്ടികൾ ഇടാട്ടാ. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഈ ഒരു ബോർഡ് കണ്ടിട്ടാണ് ഇവിടെ കയറിയത്. കണ്ടാ, Vythiri farm, unplug and enjoy with nature. ഈ ഒരു ബോർഡ് കണ്ടാണ് ഇവിടെ കയറിയത്. ഈ കാണുന്ന ബോർഡുകൾ പോലെ ഇതൊക്കെ ഇവിടെ ഉള്ളതാണ്. ഇതൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നതാണ്. അതാണ് ഇവിടുത്തെ പ്രത്യേകത അല്ലേ മണിയെ? നമുക്കിനി പാച്ചുവിനെ വിളിച്ചിട്ട് ഉള്ളിലെ അതിൻ്റെ ഉള്ളിൽ നേരെ ഇതിലെ ഇങ്ങോട്ട് കയറുക.
ഉള്ളിലത്തെ വിഷ്വൽസ് കാണാം.
ഇതിലെ ഇങ്ങോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ കുട്ടികളുടെ പാർക്കുണ്ട്. കുട്ടികളുടെ പാർക്കുണ്ട്. ദേ കുട്ടികളുടെ പാർക്ക്. ഇതേ നിങ്ങൾക്ക് ഒരാളിങ്ങനെ പെടഞ്ഞ് പെടഞ്ഞ് പോകുന്നത് കാണാം. അയ്യോ, പെടഞ്ഞ് പെടഞ്ഞ് പോയിട്ടൊരു വീഴ്ച. ഏയ് വീണ്ടും വീണ്ടും ട്രൈ ട്രൈ ട്രൈ. ഇങ്ങനെ പെടയണ്ട, പതുക്കെ പിടിച്ചാൽ മതി. ഒരു കൈ പതുക്കെ പിടിച്ചാ, പതുക്കെ പിടിച്ചാ. ഐ അത്ര വേണ്ട,
അവൻ നേരത്തെ ഫുള്ളാക്കി, അതാ അവൻ ചെയ്യാ- ചെയ്യാണ്ട് കളിക്കാനാണ്.
പതുക്കെ പിടിക്ക്. ആ ഒരെണ്ണം പിടിച്ച, അടുത്ത് പിടിച്ച, കറങ്ങണ്ട, അടുത്ത് പിടിക്ക്, പതുക്കെ പതുക്കെ, തിരക്ക് വേണ്ട, പതുക്കെ. കൈ വേണ്ടെടുക്കണ്ട. ആ നേരത്തെ ചെയ്തായിരുന്നു. ഈ കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കുക, പതുക്കെ ഇങ്ങോട്ട് പോവാ. ഇത് ഈ കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കുക, പതുക്കെ ഇങ്ങനെ പോവാ, ഇവിടെ ഹോൾഡ് ചെയ്യാം, പതുക്കെ ഇങ്ങനെ പോവാ, ഹോൾഡ് ചെയ്യാം.
ഹലോ, ചീത്ത വിളിക്കുന്നു ചേട്ടനെ. പോടാ അവിടെ നിന്ന്. വരണ്ടാ, ഞാൻ തൊടട്ടെ
മാവ് നോക്കിയത്
തൊടട്ടെ? എനിക്ക് പറ്റില്ല.
അത് വേണം വാച്ചാൻ്റെ അവിടെ അടുത്തേക്കോ വായോ,
എടുക്ക് ചേട്ടയുടെ പോയിട്ട് അവിടെ അവിടെ.
തൊടാൻ പല്ലേ? ഏ കുഴപ്പമില്ല.
തൊടാൻ തൊടാം. ഏ
കല്ലെടുത്ത് കളഞ്ഞതിന്റെ ഏ തല എവിടെയുണ്ട്?
ഇത് പാവാണ്.
എണീ പച്ചു അടുത്തേക്കോ
ചെല്ലു, ചേട്ടൻ്റെ അടുത്ത് പോയി.
അടുത്തേക്കോ. തൂറാമ്പുലി, ഇത് ഓന്ത്, അത് തേള്, സ്കോർപിയോൺ സ്കോർപിയോൺ ബ്രീഡ് ഡാർഗൺ. കളർ മാറുന്നതിനുണ്ട്. ദേ ഇതെലി കുട്ടികള്. പാമ്പ് നോക്കിയ, പാമ്പ് മണി നോക്കിയ,
അതാ അത് നല്ല ടൈം ഇണങ്ങിയതാ.
മണി വേറെ പാമ്പ്. ഇതിനെടുക്കാൻ പറ്റുമോ?
ഇവനെ ഒരു ചെറുതാ എടുക്കാം, പ്രശ്നമില്ല.
പറ്റില്ല അല്ലേ?
ഒക്കെ ആയിട്ട് എന്താ എല്ലാം ഇണങ്ങിയതാ.
ഇതൊക്കെ ആണെങ്കിൽ ഇതാണോ? എലികൾ വേണ്ട, എലി വേണ്ട, എലി വേണ്ട, എലികളെ താല്പര്യമില്ല.
എലി വേണ്ട, വേണ്ടല്ലോ.
ചേട്ടാ, പാമ്പ് ഇണങ്ങി കഴിഞ്ഞാൽ കടിക്കില്ലേ?
അങ്ങനെയല്ല, അവര് ഭക്ഷണവും ശത്രുവിന് മാത്രം അറ്റാക്ക് ചെയ്യുള്ളൂ. രണ്ടും അല്ലെന്ന് അവർക്ക് അറിയാം. വേണോ? കയ്യിൽ വേണോ?
ആ
വെക്കണോ? എൻ്റെ കൈ എത്തത്തില്ല.
മുള്ളാണ് മുള്ള്.
ഒരു കൈ
ബ്ലോഗ് വേണ്ട, മറ്റേ ഷോർട്സ് മതി.
രണ്ടുടുക്കാം.
ഇത് താഴെ
നിക്ക് നിക്ക്, ഇഗ്വാനി അങ്ങനെ എന്തോ. ചേട്ടന്റെ പേരെന്താ?
ഇഗ്വാന.
ഇഗ്വാനി.
ഇക്വാൻ
Then അതിന്റെ ഉള്ളിൽ വേറെ കളർഫുള്ളുകൾ ഉണ്ടാകുമ്പോ കളർഫുൾ കോഴികളുണ്ട്. പിന്നെ ദേ ഒരു താറാവ് പോലത്തെ എന്തൊരു സാധനം ഉണ്ട്. എന്നാലമ്പോ നിങ്ങളാ പാമ്പിനെ എന്റെ കഴുത്തിലിടിപ്പിച്ചില്ലേ? അല്ലേ മേത്തൊക്കെ ആയി തോന്നുന്നുണ്ട്.
അടിപൊളിയല്ലേ?
Hello hello hello, hi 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 hi. നോക്കണോ?
ഒന്ന് നോക്ക്, ഒരു വേലക്കാരി വന്നിട്ട് എന്തെങ്കിലും ചില്ലറയെങ്കിലും ഇട്ട് കൊടുക്ക്.
കലിപ്പില
ഓരോരോ പൂച്ചകൾ.
എല്ലാരും ടയർഡാ.
പാമ്പിനെ അടിപൊളിയാ അടിപൊളിയാ. മറ്റേ ഒരു വഴുവഴുപ്പുണ്ട് വെച്ചിരിക്കും.
ഏഹ് പക്ഷെ തൊടുമ്പോ എന്തോ ഒരു അറുപ്പ്.
ഗാംബോൺ സ്ട്രൈപ്ഡ് സ്ക്യൂരൽ കാണാൻ.
റയർ കേട്ടോ, ഡൊമസ്റ്റിക്കിൽ
എന്റെ വീട്ടിലൊരാളുണ്ട് ഇതുപോലെ, അതിന് കാണിച്ചു കൊടുക്കാനാ.
കൊടുക്കാണ്ടോ?
ഹലോ,
ആ ചെയർ
അതിന്റെ കാല് നോക്കിയുമ്പോ
ഇത് നോക്കിയേ, ഇവരൊക്കെ ബ്രഹ്മയാണ്. ബ്രഹ്മയല്ലേ?
അയ്യോ, അത്ര റേറ്റുള്ള അവനാണ്.
അതല്ല,
ചേട്ടന്റെ ആള്
അതിനെ കണ്ടെങ്കിൽ മേലെ ഇട്ടാ.
അതിന്റെ
നല്ല ഭംഗിയിലെടുക്കണേ.
ബാക്കി ആർക്കും ഇരിക്കാൻ സ്ഥലമില്ലാത്ത.
വേമ്പാ വേമ്പാ, ഇവരൊക്കെ പുറത്ത് നിൽക്കാം. ആപ്പിള കൊടുക്കാം അല്ലേ?
ആ, ഇവര് ഫ്രൂട്ട്സ് മാത്രം. ഇത് നിലവിൽ കേരളത്തിലെ ഇതിന്റെ ബ്രീഡിങ് കാര്യം അല്ല, ഫീഡിങ് കാര്യം ചെയ്യണില്ല.
ഉം.
ഇപ്പൊ നോർമല് സൺകൊനൂർ യെല്ലോ ബേർഡിന്റെ
ഇത് കേരളത്തിലുള്ള ഇങ്ങോട്ട്
അല്ലല്ല, ഇത് വിദേശ ഇമ്പോർട്ടഡ് ആണ്. ഇവിടെ ബ്രീഡിങ് ഉള്ള ഐറ്റം.
ഒരു മുട്ടയിടും.
ഇത് ഫ്രൂട്ട്സ് മാത്രം കഴിക്കുള്ളൂ. ഇവരെ നാവ് ഭയങ്കര സെൻസിറ്റീവ്.
പാച്ചു,
അവർ ഫ്രൂട്ട്സ് മാത്രം കഴിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇതിന് ചെറിയ കുരങ്ങ്.
അതെയോ?
ആ
അത് ആളെങ്ങനെയാ ഇണങ്ങുക?
ലോകത്തിലെ ഏറ്റവും ചെറിയ കുരങ്ങല്ലേ?
ആള് എനക്കുള്ളതാ, ഭക്ഷണം കഴിക്കുള്ളൂ.
ഹായ്, ചേട്ടനായിട്ട് പ്രത്യേകിച്ചാണെങ്കിൽ കുളുമേഘം
അതെ, നീ പെട്ടെന്ന് ഇണങ്ങിയില്ലേ?
അവിടെ ഉണ്ടിട്ടാ, കാണാൻ കിട്ടാതാണ്. അതേ ചെറുത്.
മുടി പേൻ നോക്കണു, മുടി തിന്നണു.
ആ എന്റെ മുടിയൊക്കെ കൊത്തി പൊട്ടിക്കുന്നുണ്ട്. പിന്നാണ് കയ്യിൽ വന്നിരുന്നത് കേട്ടാ.
ഇവിടെ തീറ്റ മെയിനായിട്ട് മറ്റേതായിരിക്കും അല്ലേ? സൂര്യകാന്തി വിത്തും
ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ.
നല്ല മസാജ്, ഹെയർ മസാജ്.
ഹെയർ മസാജാ.
ഇനി വേറെ ആർക്കും വേണ്ട, നിങ്ങൾക്കൊന്നും വേണ്ട അല്ലേ?
പ്രാവുണ്ടല്ലേ ഇതില്?
അതെ.
ഏ?
എല്ലായിടത്തും പോലെ ഒരു സ്നേഹിക്കിനെ വെക്കാൻ ഒരു വൺ ഫിഫ്റ്റി ഒക്കെ ചാർജ് ചെയ്യും.
ചാർജ് ചെയ്യുന്നുണ്ട്.
എൻട്രി ഫീക്ക് പുറമെ.
കൊട്ടകത്തിലൊക്കെ
നമ്മൾ ഹിമാലയത്തിലൊക്കെ ഉണ്ടാവും.
പിടിച്ചില്ലേ?
ഒക്കെ ട്രിമ്മഡാണ്, ഹെയർ കെട്ടിക്കൊടുക്കുന്നത് കാരണം.
ഉം.
ആ
ഇത് നമുക്കിവിടെ ബ്രീഡായ കുട്ടിയാണ്.
ആ ആ കുട്ടിയാ?
ആ കുട്ടിയാണ് ഇത്, നമുക്കിവിടെ ബ്രീഡായതാ. ഇതൊരു അമേരിക്കൻ ബ്രീഡ്.
എടുക്കാൻ പറ്റുമോ?
ആ
നല്ല സോഫ്റ്റ് ആയിട്ട്.
ആ ഡ്രിം ചെയ്തതാ.
ബ്ലാങ്കറ്റ് ഒക്കെ തൊടുന്ന പോലെയാണ്.
ഡ്രിം അമേരിക്കൻ അല്ലേ?
ആ
അതുപോലെ ഇത് ജർമ്മനി. ഇത് ചെവി താഴെയൊക്കെ ഉണ്ടാവും, ആടിനെ പോലെ ഫേസ് ബോൾ പോലെ ഉണ്ടാവും.
ഉം. ആ ആ.
തൊടാൻ പറ്റുമോ?
ഞാൻ തൊടാലോ.
കേട്ടോ.
ഗിനി പിഗ്.
ആ ഗിനിപ്പി.
പാച്ചന് പക്ഷെ മീൻ കാലം വരുമ്പോഴേക്കും പേടിയാവണോ?
വെക്കി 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 താഴ്ത്തി വെക്കി, അത് താഴ്ത്തി വെക്കി.
അതിന് മുക്കിട്ട് വേണം വരാൻ. കാല് കടിക്കുന്നുണ്ടോ?
കോർണറിലിട്ട് പേടിപ്പിക്കരുത്.
നിന്നെയാണ് ഇഷ്ടപ്പെട്ടത്. തൊടാൻ പറ്റുമോ?
ആ തൊടാ.
എന്റെ ഒരു ഫോട്ടോ എടുക്ക്.
ഒരു
ഇവിടെ നിന്നോ, കുഴപ്പമില്ലല്ലോ.
ഇല്ല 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 ഇല്ല, കടിക്കില്ല കടിക്കില്ല, ഫുഡിന് വേണ്ടിട്ടാ.
ഇനി മാത്രം നിന്നാ മതിയാ? രണ്ടുപേരും നിമിഷ നേരം കൊണ്ട് കൊണ്ടുപോയി. ഇതാ അതാ
സെന്ററിൽ നമ്മൾ രണ്ടുപേരും കിട്ടും. ആ ആനെന്നോ
അതതിൻ്റെ ഉള്ളിൽ, അവൻ അതിൻ്റെ ഉള്ളിലാക്കി.
ശബരിമലയ്ക്ക് പോണ സമയത്തേ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു പമ്പയില്.
ഇല്ല.
പണ്ട് സന്നിധാനത്തേക്ക് ലോഡ് കൊണ്ടുപോയത് ആ
ഞാൻ കൊടുക്കാൻ പോവാ.
ഹലോ.
കഴുതകളാന്ന് പറഞ്ഞു.
കഴുതകളാണ്.
അതിന്റെ പല്ല് നോക്കി, ഇവിടെ പല്ല് പോലെ തന്നെ.
എവിടെ
ആ ആ അത് എത്തന്നെ.
അങ്ങനെ ഒട്ടകപ്പുറത്ത് കയറി ഗൈസ്.
അല്ല, ആനപ്പുറത്ത് കയറാൻ പേടിയായിട്ടോ? പേടിക്കണ്ടല്ലോ,
ഇതാവുമ്പോ വലിച്ചടിക്കുന്നുള്ള പേടി വേണ്ട.
പേടിക്കണ്ടല്ലോ.
കുറച്ച് വിട്ടു നിന്നോ? ആന കുത്തിക്കൊല്ലുള്ളൂ, ഇത് ചവിട്ടിക്കൊല്ലുള്ളൂ.
ചവിട്ടൂലേ, തൊഴിക്കൂലേ?
മക്കളൊന്ന് ചേട്ടാ ഒന്ന് മാറി.
<laughs>
പിന്നെ ഞാൻ പേടി മാറി.
ഓടിക്കാൻ പോട്ടാ, വീണ് കഴിഞ്ഞാൽ കാലോട് റെഡി ഔട്ടുള്ളതാണ്. ലോകത്തിലെ ഏറ്റവും ചെറിയ ആട് ഇത് ഏത് ബ്രീഡാ?
കനേഡിയൻ പിഗ്മി ഗോട്ട് എന്ന് പറയും.
Canadian pygmy Goat.
goat.
അത് നേരത്തെ രണ്ട് കാലും കിട്ടി നിൽക്കണ്ടായിരുന്നു.
ഇതിന്റെ ജന്മസ്ഥലം എവിടെയാ ശരിക്കും?
കാനഡ.
കാനഡ. ആ, കനേഡിയൻ. ഓക്കെ, ഇത്ര ഹൈറ്റ് വരുള്ളൂ അല്ലേ?
ഇത് മാക്സിമം അതിന്റെ കുട്ടിയാണിത്.
അതിന്റെ കുട്ടി കുട്ടി ഹൈറ്റിന് വരുള്ളൂ. നിങ്ങൾക്ക് തരാം.
നിക്കണ തന്നെയാ ചേട്ടൻ തിന്നോന്ന് പേടിയതിന്.
ഇവർ രണ്ടുപേരും വന്ന് നിൽക്കുന്നുണ്ട്.
ആ, അവർക്ക് കൊടുക്കാം.
ഹെയർ സ്റ്റൈൽ ഇവിടെ പ്രത്യേകത.
ആ നോക്കിയേ,
ആ മറ്റേ മുടി കെട്ടി വെച്ചിട്ടുള്ളത് പോലെ
മാക്സിമം വെള്ളം എടുക്കണ്ട കേട്ടോ, വെള്ളത്തിന്റെ ഷോട്ട് എടുക്കണ്ട.
ബണ്ണിട്ട പോലെ. വെള്ളം എടുക്കണ്ട.
അത് ഫുഡ് അതിൽ കൊടുന്നവരെ അതിൽ നിന്ന് എടുത്ത് ഇതിൽ കൊടുന്ന് വിടുക.
കൂടുന്ന. ആ
പച്ച
ഇവരെന്നെ അടിയിരിക്കാൻ
പച്ച മുട്ടയിടുന്ന താറാവ്.
പച്ച മുട്ടയിടുന്ന താറാവ് അമേരിക്കൻ.
മുട്ടയുണ്ടാവില്ല അല്ലപ്പോ?
ആ, ഒന്ന് കാണാനായിട്ട് അതിന്റെ കളറൊന്നും കാണാൻ വീഡിയോയിലൊന്നും കാണിക്കാനില്ല.
തൊട്ടടുത്ത് പോയിട്ട് ചിലപ്പോ എടുത്തേക്ക് വരും.
ആ
കളി.
അവിടെ കണ്ട എന്റെ ചെറുത് അവിടെ കണ്ടത് ഓസ്ട്രിച്ച് അല്ലേ?
അത് ഓസ്ട്രിച്ച് ആണ്. ഇത് എം
ആ രണ്ട് രണ്ടാണല്ലേ?
രണ്ട് രണ്ടാണ്.
അതില് മാത്രം കറക്റ്റ് അല്ലേ?
തിളക്കൽ എന്ത് കണ്ടാലും വന്ന് കൊത്തി നോക്കും.
ആ, അങ്ങനെയാണല്ലേ.
Pachimon full on busy in play area.
Spider മനുഷ്യനാവുമ്പോ ഇന്ന് ഇവിടുന്ന് മറ്റു സാധനമൊക്കെ ഇടും,
വലേ
വലയൊക്കെ ഇടും. ഇത് നമ്മുടെ നാടൻ സ്പൈഡർ അല്ല,
പേടി മനസ്സിൽ പുറത്ത് കാണിക്കാണ്ട് നിക്കണതല്ലേ.
പേടിയില്ല. ഇതിനെ എനിക്ക് പറ്റില്ല, ഞാൻ ഓടാൻ പോലെ ധീര സിനിമയില് അവൻ പോയി നായകൻ പോലെ അതുപോലെ പോ.
ചേട്ടന്റെ ഹോഴ്സ് റൈഡിങ്ങും കഴിഞ്ഞ് വന്നിണ്ട്. അമ്പോ, how was the ride?
പുള്ളി കുതിരപ്പുറത്ത് കയറണമെന്ന് ഞാൻ കുറെ നാളെ വിചാരിക്കണം.
എന്നാ കുതിരപ്പുറത്തിരിക്കുന്നൊരു കഴുത.
നിങ്ങള് ടൂർ പോയി നിങ്ങൾ ആളെ കയറിയില്ലേ?
ആ
അന്ന് എനിക്ക് കയറാൻ പറ്റിയില്ല. ഞാൻ അവിടെ അവിടെ പിടിക്കണ
കൈ കൊത്താൻ വരുന്നു.
കുത്തുവോ?
എന്തോ പറയണ്ടല്ലോ.
Blue and gold macaw.
Blue and gold macaw, blue and gold macaw. ഇതിനാകെ നിസ്സാര മാസങ്ങളായിട്ടുള്ള ആൾ ഹാൻഡ് ഫീഡിങ് എടുക്കണ കേട്ടോ. വർത്താനൊന്നും പറയില്ല. ഇതിന്റെ വേറെ വലുത് അവിടെ ഉണ്ട്.
വലിയ ആളെ ഹലോ സാർ എന്ന് പറയും.
അത് ഇവിടെ ഫസ്റ്റ് കണ്ടില്ലേ, അത് നല്ലോണം വർത്താനം പറയും.
ആ.
ലോകത്തിലെ ഏറ്റവും ചെറിയ മങ്കിയാട്ടാ. ലോകത്തിലെ ഏറ്റവും ചെറിയ മങ്കിയാണ്.
ഇല്ല, വരില്ലടാ ഞാൻ.
വൈക്കോൽ വീടിന്റെ അടിയിൽ കുറച്ച് ആൾക്കാർ താമസിക്കുന്നുണ്ട്. അവരെ കാണിച്ചു തരാം. കളർ വൈറ്റ് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, പിങ്ക് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, മഞ്ഞയുണ്ട്, പല കളറുണ്ട്.
അതിന്റെ രസമുണ്ടല്ലോ കാണാൻ തലമുടി. പാച്ച ഹാപ്പി.
പാച്ചു എങ്ങനെയുണ്ട് ഇവിടുത്തെ എക്സ്പീരിയൻസ്? പാച്ചു ഒന്ന് പറഞ്ഞു കൊടുത്തേ.
നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്.
ഇഷ്ടമായോ ഇവിടെ?
ആ ആ ഞാൻ ഹോഴ്സ് റൈഡ് ചെയ്തു, ക്യാമൽ റൈഡ് ചെയ്തു,
ഏ ആ
പാച്ചിന് ബാക്കി എല്ലാത്തിനും ഫീഡ് ചെയ്യാനൊക്കെ പേടിയായിരുന്നു കേട്ടോ. അത് കാരണം പാച്ച ഒന്നിനും ഫീഡ് ചെയ്തില്ല.
ഫീഡ് ചെയ്യാൻ എന്ത് രസാ. ഇവിടുത്തെ ഭയങ്കര പേടിയായിരുന്നു. ആ പാമ്പിനെ കഴുത്തിലിട്ട് പോയി ഞാൻ നിർബന്ധിച്ച് നിർബന്ധിച്ച് ഇടിച്ചതാ കഴുത്തില്.
എന്നാലാ പാമ്പിനെ
ഡോങ്കി റൈഡ് മാത്രമേ ചെയ്തില്ല.
ആ നമുക്ക് വീട്ടിൽ ഇവിടെ അമ്മേരെ പുറത്ത് കയറാം.
വൈകിട്ട്
അതെ, ഏ പാമ്പിനെ കഴുത്തിലിടാൻ ഭയങ്കര പേടിയായിരുന്നു. ഞാൻ നിർബന്ധിച്ച് നിർബന്ധിച്ച് പാമ്പിനെ കഴുത്തിൽ ചുറ്റി എടുത്തു.
എനിക്ക് ഉറക്കം വരില്ല, എനിക്ക് ഉറക്കം വരില്ല.
ഏ എന്ത് രസാ. നമ്മൾ വിചാരിക്കും പാമ്പിനെ തൊട്ട് കഴിഞ്ഞാൽ വഴുവഴുപ്പൊക്കെ ഉണ്ടാവുന്നു. ഒരു കുഴപ്പമില്ല, നല്ല രസം.
നല്ല
മേത്ത് ഇങ്ങനെ പാമ്പൊക്കെ ഇങ്ങനെ.
ഊ
ഞാൻ എല്ലാം ചെയ്തു. മറ്റേ ആ പട്ടക്കുറ പോലത്തെ പാമ്പില്ലേ, അത് ചെയ്തു, ബ്ലാക്ക് ചെയ്തു, പിന്നെ വൈറ്റ് ചെയ്തു, മേത്ത് വെച്ചു.
എല്ലാം
പിന്നെ സ്കോർപ്പിയോ, പിന്നെ തേള്, എല്ലാം.
അതന്നെ സ്കോർപിയോണും പിന്നെ മറ്റേ സാധനം ആ സ്പൈഡർ.
ആ തേ അതിനെ ആ സ്പൈഡർ സ്പൈഡർ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. പിന്നെ മങ്കി, മങ്കി ലോകത്തിലെ ഏറ്റവും ചെറിയ മങ്കീനെ ഒക്കെ തീറ്റ കൊടുത്തു.
പാച്ച അതിൻ്റെ അടുത്തേക്ക് വന്നില്ലല്ലോ. മങ്കിക്ക് ഫീഡ് ചെയ്തു, ചെറിയ മങ്കി. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്.
അത് ചെറിയ കുട്ടിയല്ല കേട്ടാ, അത് ഓൾറെഡി ആ വലിപ്പം വരുള്ളൂ.
അത് ഏറ്റവും
ഏറ്റവും ചെറുതാണ്, ലോകത്തിലെ ഏറ്റവും ചെറിയ മങ്കിയാണത്. നമുക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ്. ഹാൻഡ് ഫീഡ് ചെയ്യാൻ നിന്റെ ആഗ്രഹം നടന്നു. ഹാപ്പി ആയില്ലേ? വരുമ്പോട്ട് പറഞ്ഞതാ, നടന്നു.
എന്തിന്റെ ആഗ്രഹം?
ഈ അനിമൽ പാർക്കിൽ വരണമെന്ന്
അമ്മയ്ക്ക് കുറച്ച് ഷോർട്സ് എടുക്കണമെന്നുണ്ടായിരുന്നു, അതൊക്കെ നടന്നു.
കുറേ ഷോർട്സ് അടുത്ത് കൂട്ടിയിട്ട് അതൊക്കെ നിങ്ങളിരുന്ന് കാണണം,
അതൊക്കെ നിങ്ങളിരുന്ന് കാണട്ടാ. അത് കണ്ടാ പോരാ, നിങ്ങൾ ഈ വയനാടേക്ക് വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വൈത്തിരിയിൽ നമ്മുടെ ഫാമുണ്ട്, ഒന്ന് വന്ന് കയറിയിട്ട് പോകണം.
ഒന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാം.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഡിസ്ക്രിപ് ലൊക്കേഷനും ഡീറ്റെയിൽസും എൻക്വയറി നമ്പറും ഇൻസ്റ്റാഗ്രാം ഹാൻഡിലും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അത് ചെക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വയനാട് വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ആണ്.